തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
റിപ്പബ്ലിക് ദിനത്തിൽ കിഡ്സ് മാരത്തോൺ സംഘടിപ്പിച്ച് വെട്ടിക്കാട്ടിരി ഐശ്വര്യ arts and sports club. Martial arts trainer സാൻഷായ് Muthu flag off നിർവഹിച്ചു.
വൺ, ടു, ഒറ്റടിക്ക് ഓടിയാണ്ട് തടഞ്ഞു വീഴരുത് കേട്ടോ. അടുത്തടുത്താണ് നിൽക്കുന്നത് കേട്ടോ. Ready, one, two, three.
എട്ട് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ പ്രായമുള്ള അൻപതിലധികം കുട്ടികളാണ് മാരത്തോണിൽ പങ്കെടുത്തത്. പാണ്ടിക്കാട് പഞ്ചായത്തിൽ തന്നെ ആദ്യമായാണ് കുട്ടികൾക്കായി ഇത്തരത്തിലൊരു മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ദൂരപരിധിയാണ് മാരത്തോണിന് നിശ്ചയിച്ചിരുന്നത്. അഷ്ബൽ അലവി ഒന്നാം സ്ഥാനവും ഷഹ്മിൽ രണ്ടാം സ്ഥാനവും സഞ്ജയ് കൃഷ്ണ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. മാരത്തോണിന് മുന്നോടിയായി നടന്ന വർക്കൗട്ടിന് അത്ലറ്റ് ട്രെയിനർ സനാഹ് സഞ്ജു നേതൃത്വം നൽകി.
റെഡിയല്ലേ? ഓടാൻ റെഡിയല്ലേ? ഓക്കെ, അപ്പൊ കുറച്ച് എക്സസൈസ് ചെയ്തിട്ട് തുടങ്ങല്ലേ? മുകളിൽ നോക്കിക്കോ.
മാരത്തോണിൽ പങ്കെടുത്തവർക്കെല്ലാം സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. News bureau, Pandikkad.